ഇത് കോതനല്ലൂർ ശ്രീ ഭഗവതി ക്ഷേത്രം. കോട്ടയം എറണാകുളം റോഡിൽ കോതനല്ലൂർ ജംഗ്ഷൻ സമീപം പ്രധാന പാതയോട് ചേർന്ന് ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നു. കിഴക്ക് ദർശനമായുള്ള ക്ഷേത്രത്തിൽ നാടിൻ്റെ അഭിവൃദ്ധിക്കും ഐശ്വര്യത്തിനും അനുഗ്രഹം അരുളി സർവാഭരണ വിഭൂഷിതയായ അമ്മ കോതനല്ലൂർ ഭഗവതി. സദാ പ്രസന്നവതിയാണ് അമ്മ. ദേശമൂർത്തിയായ ഭഗവതിയുടെ ശ്രീകോവിലിൻ്റെ പ്രദക്ഷിണ വഴിയിൽ ഇന്ന് ഭക്തിയുടെ ദൃശ്യ വസന്തമാണ് എങ്ങും. ജീവസുറ്റ ദൈവദേവന്മാരുടെ ചുവർ ചിത്രങ്ങൾ, മിഴിവുറ്റ മനസ്സിൽ നിന്നും മായാത്ത മനോഹര ചിത്രങ്ങൾ. ഭഗവതിയെ തൊഴുത് വലം വയ്ക്കുമ്പോൾ ആദ്യം കണ്ണിൽ പതിയുന്നത് പാർവതി ദേവിയുടെ അത്യപൂർവമായ ചിത്രം. ശ്രീ പരമേശ്വരൻ്റെ പത്നിയായ ദേവിയെ ചമയങ്ങളണിയിക്കുന്ന തോഴിമാർ. അങ്ങനെ പുരാണങ്ങളിൽ നിന്നും പിറന്നു വീണ ഒൻപത് സർഗരചനകൾ ഇവിടെ കാണാൻ കഴിയും.
ഞാൻ കാലടി ശ്രീ ശങ്കരാചാര്യ സംസ്കൃത സർവകലാശാലയിലാണ് ബി എഫ് എ ചുവർച്ചിത്രകലയിൽ പഠിച്ചത്. അതുപോലെ ആദ്യം ഫൗണ്ടേഷൻ കോഴ്സ് എന്ന് പറയുന്ന ഒരു കോഴ്സ് the രണ്ട് വർഷത്തെ ബി എ പെയിൻറ്റിങ് കോഴ്സായിരുന്നു. അതിന് ശേഷം four year B F A mural പെയിൻറ്റിങ്ങാണ് അവിടെ പഠിച്ചത്. അത് കഴിഞ്ഞിട്ട് സാറിൻ്റെ കൂടെ ഒരുപാട് പല സ്ഥലങ്ങളിലും വർക്ക് ചെയ്യാനുള്ള ഭാഗ്യമുണ്ടായി. അങ്ങനെ പല മേഖലകളിലും സിമെൻറ്റിലാണേലും പെയിൻറ്റിങ്ങിലാണേലും പല മേഖലകളിലും നല്ല രീതിയിൽ വർക്ക് ചെയ്യാൻ സാധിച്ചു.
ചുവർ ചിത്രങ്ങളിൽ പാർവതി ചമയം കഴിഞ്ഞാൽ കന്നിമൂലയോട് ചേർന്ന് ഗണപതിയുടെ ചിത്രമാണ്. സാധാരണ ചുവർ ചിത്രങ്ങളിൽ നിന്നും വ്യത്യസ്തവും ഏറെ പ്രത്യേകതകളുമുള്ളതാണ് ഇവിടുത്തെ ചിത്രങ്ങൾ. ആരാധനമൂർത്തികളെ കൂടാതെ ശിവഭക്തനായ മാർക്കണ്ഡേയനും പ്രദോഷ നൃത്തവും പ്രതിപാദിക്കുന്നു. ചിത്രങ്ങൾ കാണുവാനും പഠനവിധേയമാക്കുവാനും ഇവിടെ നിരവധി പേരാണ് ദിനംപ്രതി എത്തുന്നത്.
അതിൽ എടുത്തു പറയത്തക്ക ഇത് പറയേണ്ടത് സുരേഷ് ജിയുടെയാണ്. സുരേഷ് ജി വളരെയധികം ഭഗവതിയെ ഉപാസിക്കുകയും തപസ്യയായിട്ട് ഈ ചിത്രകലയെ കൊണ്ടു നടക്കുന്ന ഒരാളായിട്ടാണ് എൻ്റെ അനുഭവത്തിൽ കാഴ്ചപ്പാടിൽ വന്നിരിക്കുന്നത്. അദ്ദേഹം ഇതിന് ഒരു പൂർണ്ണത കിട്ടാൻ വേണ്ടി എത്രയധികം ത്യാഗം സഹിച്ചിട്ടുണ്ടെന്നുള്ളത് എനിക്ക് നേരിട്ട് വ്യക്തമായി അറിയാവുന്നതാണ്. അത് ഉറക്കമുണ്ടോ വീട്ടിൽ പോകണമെന്നോ ഒരു ചിന്തയൊന്നും ഉണ്ടായില്ല അദ്ദേഹത്തിന്. ഇതൊരു സമർപ്പണമായിട്ടാണ് ഭഗവതിക്ക് സമർപ്പിച്ചിരിക്കുന്നത്.
ക്ഷേത്രം ശ്രീകോവിലിൻ്റെ ചുമരുകൾ ലോകം പൊതിഞ്ഞ് ആകർഷകമാക്കുവാൻ ആയിരുന്നു ആദ്യം ആലോചിച്ചത്. എന്നാൽ ദൈവഭക്തനായ സുരേഷ് ഒരു ആശയം മുന്നോട്ട് വെച്ചു. കാലടി സർവകലാശാലയിൽ നിന്നും മ്യൂറൽ പെയിന്റിങ്ങിൽ ബിരുദം നേടിയ സുരേഷ് ക്ഷേത്ര സങ്കേതം പ്രകൃതിദത്ത ചായക്കൂട്ടിൽ നിലനിർത്തിയാലോ എന്ന് ക്ഷേത്രം അധികൃതരോട് ചോദിച്ചു. ഇതോടെ നാലമ്പലത്തിന് ചുറ്റുമുള്ള ചിത്രങ്ങൾ ആലേഖനം ചെയ്തു തുടങ്ങി. പുലർച്ചെ മുതൽ പാതിരാത്രി വരെ നീളുന്ന കലാസപര്യ അമ്മയിലുള്ള അചഞ്ചലമായ വിശ്വാസത്തോടെ സുരേഷ് ആ നിയോഗം പൂർത്തിയാക്കി.
സുരേഷിൻ്റെ എടുത്തു പറയേണ്ട കാര്യം സുരേഷിൻ്റെ ഡെഡിക്കേഷനാണ്. കാരണം ഇത്ര ഡെഡിക്കേഷൻ ഞാൻ എൻ്റെ ജീവിതത്തിൽ ഇത് കാരണം എന്നാ വെച്ച് കഴിഞ്ഞാൽ ഏറ്റവും ശ്രദ്ധ കൂടുതലുള്ളൊരു സംഗതിയാണ് ചുവർച്ചിത്രം വരയ്ക്കുക എന്നുള്ളത്. നമ്മൾ അതായത് വേറൊരു ജോലി ചെയ്യുന്ന പോലെയല്ല, ഭയങ്കരമായിട്ട് കോൺസെൻട്രേഷൻ വേണ്ട. കാരണം മൈന്യൂട്ടായിട്ടുള്ള സംഗതികളാണ് ഇതിനകത്ത് ഏറ്റവും കൂടുതലുള്ളത്. ഈ സംഗതി ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു മണിക്കൂർ നമ്മൾ സാധാരണ രീതിയിൽ ചെയ്യുവാണെങ്കിൽ നമുക്കൊരു അരമണിക്കൂർ വിശ്രമിക്കേണ്ട അവസ്ഥയാണ്. കാരണം നമ്മൾ ടയേർഡാകും, ശരിക്കും ടയേർഡാകും. കാരണം കട്ടിപ്പണിയൊന്നും അല്ലെങ്കിലും അതിൻ്റേതായ കോൺസെൻട്രേഷൻ വേണ്ട പണി. അത് ഏകദേശം എന്നാ പറയുക, ഒരു ദിവസം മൊത്തത്തിൽ നിന്ന് വരെ തീരാറായപ്പോഴത്തേനും ഞങ്ങൾ രണ്ടുപേരും, ഞങ്ങൾ കൂടെ ഞാൻ പുള്ളിയെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാനും ഇവിടെ വന്നിരിക്കുമായിരുന്നു. കാരണം എന്നാ വെച്ചാൽ ഒരാളെ തന്നെ നിർത്തുന്നത് ശരിയല്ലല്ലോ എന്ന് കരുതി വളരെ ഭംഗിയായിട്ട് ഇത് പൂർത്തീകരിച്ചു.
അലങ്കാരങ്ങൾ അണിയുന്ന ഭഗവതിയുടെ ചിത്രം ആദ്യം വരച്ചതിന് മുന്നിൽ ഒരു രഹസ്യമുണ്ട്. ദേവിക്ക് ആഭരണങ്ങൾ അണിയുന്ന ഭക്തകളോട് ഒരു പ്രത്യേക താല്പര്യമുണ്ടെന്ന് ദേവപ്രശ്നത്തിൽ കണ്ടെത്തിയിരുന്നു. എങ്കിൽ അതുതന്നെ ആവട്ടെ ആദ്യ പ്രതിപാദ്യ വിഷയമെന്നും സുരേഷും ക്ഷേത്രഭാരവാഹികളും തീരുമാനിച്ചു. വ്രതനിഷ്ഠയോടെ സുരേഷ് പൂർത്തിയാക്കിയ കലാസൃഷ്ടികൾ അന്നു മുതൽ ഭക്തർ ഹൃദയത്തിലേറ്റ് വാങ്ങിയിരിക്കുകയാണ് കോതനല്ലൂർ ക്ഷേത്രത്തിൻ്റെ ദർശനപുണ്യമായി.